കൂന്തൽ പ്രേമികളെ ഇതാ ഇങ്ങോട്ട് പോരി, ഇത് നിങ്ങൾക്കുള്ള കറിയാണ്. നമുക്കിന്ന് കൂന്തൽ വറുത്തരച്ച് കറി വെച്ചാലോ? അപ്പൊ പിന്നെ ഒരു ചട്ടി എടുക്കും, അതിനകത്ത് തേങ്ങയും കുഞ്ഞുള്ളിയും കൂടിയിട്ട് നന്നായിട്ട് വറുത്തെടുത്ത് അതിനകത്തേക്ക് വീട്ടിൽ പൊടിച്ച മല്ലിപ്പൊടി കൂടി ചേർക്കുക. വീട്ടിൽ പൊടിച്ച വേണമെന്നൊന്നുമില്ല, എവിടുന്ന് പൊടിച്ചതായാലും നിങ്ങൾക്ക് ചേർക്കാം. ഇനി നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊന്ന് ചതച്ചെടുത്തിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് അംഗം തുടങ്ങാം. ആദ്യം തന്നെ പേനടപ്പത്ത് വെച്ചിട്ട് നമ്മളെ സ്ഥിരം ആൾക്കാരായ ഉള്ളി, തക്കാളി എല്ലാം ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കും. പിന്നെ നമ്മൾ ചതച്ച് വെച്ച സാധനങ്ങളും ഉപ്പും മഞ്ഞപ്പൊടി, മുളക് പൊടി എല്ലാം കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ട് ഇളക്കി സെറ്റായി വരുമ്പോൾ നമ്മൾ കൂന്തൽ കൂടി ചേർക്കുക. ചില സ്ഥലങ്ങളിൽ ഇതിന് കണവ എന്നൊക്കെ പറയും, വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ അതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി സെറ്റാക്കിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക, ആവശ്യത്തിന് ഉപ്പിടുക. അങ്ങനെ കൂന്തൽ നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ നമ്മൾ അരപ്പും കൂടി ചേർത്ത് ഒന്നും കൂടി ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം ലാസ്റ്റത്തെ സ്റ്റെപ്പാണ് മെയിൻ സ്റ്റെപ്പ്. ഇതാരും മിസ്സാക്കാൻ പാടില്ല, കാരണം ഇങ്ങനെ ചെയ്താൽ ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. സംഭവം വേറൊന്നല്ല, തേങ്ങയും കറിവേപ്പിലയും വെളിച്ചെണ്ണയിൽ നന്നായിട്ട് വഴറ്റിയെടുത്ത് ഇതിനകത്തോട്ട് അങ്ങ് ചേർത്താലുണ്ടല്ലോ എന്റെ പൊന്നു, മണവും സൂപ്പറാണ്, ടേസ്റ്റും സൂപ്പറാണ്. കൂന്തൽ പ്രേമികൾ എന്തായാലും ഈ കറി ഉണ്ടാക്കി വെക്കണം. അപ്പൊ സബ്സ്ക്രൈബ് my channel.